Of his career is the final touch of M L S Cup. Miami have realized their ambitious dream.
ഏകദേശം രണ്ടര വർഷങ്ങൾക്ക് മുമ്പാണ് മെസ്സി യൂറോപ്പിനോട് വിട പറയുന്നത്. എം എൽ എസിൽ ജോയിൻ ചെയ്യുമ്പോൾ ഇന്റർ മിയാമി ദിനങ്ങളിൽ എപ്പോഴെങ്കിലും കാറ്റാലൻ ജേഴ്സിയിൽ നിരന്തരം മാർത്തുല്ലസിച്ച് കഴിഞ്ഞിരുന്ന ഒരു മെസ്സിയെ കാണുവാൻ സാധിക്കുമോ എന്ന് പോലും ചിന്തിച്ചു പോയ സമയം. മെസ്സി ഫുട്ബോളിൽ നിന്നും നമ്മളിൽ നിന്നും അകന്നു പോകുന്നു എന്നൊരു തോന്നൽ കൂടിയുണ്ടായിരുന്നു അസമയങ്ങളിൽ. ഏറ്റവും മോശം ഫോമിൽ ഫോർമാറ്റിൽ താഴെ കിടന്നിരുന്നൊരു ടീമായിരുന്നു ഇന്റർ മിയാമി എന്ന ചിന്തയാണ് അതിന് പിന്നിൽ. അപ്പോഴും എല്ലാം നേടിയവൻ്റെ നെടുവീർപ്പോടെ അവസാന ദിനങ്ങൾ ആഘോഷിക്കുവാൻ അയാൾ സ്വയം തിരഞ്ഞെടുത്ത വഴികളായി കണ്ട് ആരാധകർ അതിലെല്ലാം ആശ്വസിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ നമ്മളെല്ലാവരും ചിന്തിക്കുന്നതിനേക്കാൾ വലിയ സത്യമായിരുന്നു മെസ്സി. അയാളുടെ സമർപ്പണവും സാന്നിധ്യവും പാദസ്പർശങ്ങളുമെല്ലാം അളവിൽ കവിഞ്ഞതായിരുന്നു. കാലാന്തരങ്ങൾക്ക് അതിൽ മങ്ങലേൽപ്പിക്കുവാനോ മുറിവേൽപ്പിക്കുവാനോ സാധിക്കുന്നതായിരുന്നില്ല. അത് ഇന്ന് ഇന്റർ മിയാമിയും സാക്ഷാൽ ഡേവിഡ് ബെക്കാമും വിശ്വസിച്ചതും അതുതന്നെ. ഞങ്ങൾക്കൊപ്പം മെസ്സിയുണ്ട്, അയാളുടെ അനശ്വരതയിൽ വസന്തം പിറക്കുക തന്നെ ചെയ്യും. ചരിത്രങ്ങളിൽ അന്നോളം ഒരു നേട്ടവും അവകാശപ്പെടാനില്ലാതിരുന്നവർ, താഴെ തട്ടിൽ കിടന്നവർ, ആഘോഷിക്കുവാൻ പോലും മറന്നുപോയവർ, എന്നാൽ ഇന്നവർ ആഘോഷങ്ങളുടെ ഉച്ചസ്ഥാനിയിലാണ്, കിരീടങ്ങളുടെ കൂമ്പാരങ്ങൾക്കിടയിലാണ്, ഉന്മാദനത്തിൻ്റെ പരകോടിയിലാണ്. എല്ലാത്തിൻ്റെയും കാരണക്കാരനായി അയാളങ്ങനെ ഉദിച്ചു നിൽക്കുന്നത് കാണാം. അതെ, സാക്ഷാൽ Lionel Messi. വിമർശന ശരങ്ങളേറ്റ മുറിപ്പാടുകളുണ്ട് അയാളുടെ ദേഹമാസകലം. പരിഹാസങ്ങളുടെ തീച്ചൂള കൊണ്ടെരിഞ്ഞമർന്ന ഹൃദയത്തിൻ്റെ ഉടമ കൂടിയാണ് അയാൾ. പക്ഷേ സർവ്വതും ഒറ്റ നിമിഷം കൊണ്ട് അവസാനിപ്പിക്കുവാൻ അയാളെന്നൊരുങ്ങിയിറങ്ങേണ്ട സമയം മാത്രം മതിയെന്ന് ലോകം സാക്ഷിയായതും ഇപ്പോഴും സാക്ഷിയാകുന്നതുമാണ്. തൻ്റെ എതിരാളികളെയും വിമർശകരെയും ഇന്നോളം അവിശ്വസിച്ചവരെയും അയാൾ പഠിപ്പിച്ചതും ആ പാഠം തന്നെയായിരുന്നു. യു എസ് ഓപ്പൺ കപ്പും സപ്പോർട്ടിംഗ് ഷീൽഡും ഇപ്പോഴിതാ ഒടുക്കം എം എൽ എസ് കപ്പും കൈകളിലേന്തിക്കൊണ്ട് അയാളത് തെളിയിക്കുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. ഇതിഹാസയുടെ അവസാന സ്വർണ്ണപ്പടികളിൽ ഐതിഹാസികത കൊണ്ട് അയാൾ പുനർജനിച്ചിരിക്കുകയാണ്. എവിടേക്കോ പോയി മറയുമെന്ന ചിന്തയിൽ നിന്ന് പോലും ഇന്നും ഈ ഫുട്ബോൾ ലോകം സംസാരിക്കുന്നതും ലിയോയെക്കുറിച്ച് തന്നെ. ഫൈനൽ മാച്ചിന് മുമ്പ് തോമസ് മുള്ളറിൻ്റെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: യൂറോപ്പിന് സമാനമായി എം എൽ എസിലും മെസ്സിയെ താൻ വേട്ടയാടുക തന്നെ ചെയ്യും. എന്നാൽ മുള്ളറും അയാളുടെ പ്രസ്താവനകൾ തലയിൽ ചുമന്ന് നടന്നവരുമെല്ലാം ഓർക്കാതെ പോയിരുന്നത് നിങ്ങൾ വേട്ടയാടുവാൻ ഒരുങ്ങിയത് ഈ ഫുട്ബോൾ ലോകത്തിലെ യഥാർത്ഥ വേട്ടക്കാരനെ തന്നെയായിരുന്നു എന്നതാണ്.
കഴിഞ്ഞ മത്സരങ്ങളിലെ ഫോമോ ഫോർമാറ്റോ ഇന്റർ മിയാമിക്കൊപ്പം ഉണ്ടായിരുന്നില്ല. ഫൈനലിൽ മികച്ച കളി പുറത്തെടുക്കുവാനും അവർക്ക് കഴിഞ്ഞില്ല. വാൻകോവർ തന്നെയായിരുന്നു മികച്ചു നിന്നത്. പക്ഷേ ഇന്റർ മിയാമിക്കൊപ്പം മെസ്സി ഉണ്ടായിരുന്നു. ഓൺ ഗോളിന് പുറമെ വാൻകോവറിന്റെ വലയിലേക്ക് ഇന്റർ മിയാമി എത്തിച്ച രണ്ട് ഗോളുകൾക്കും വഴിയൊരുക്കിയത് അയാളുടെ കാലിലെ മാന്ത്രികതയിലൂടെയായിരുന്നു. അനശ്വരത എന്നത് എല്ലാവർക്കും അവകാശപ്പെടാൻ സാധിക്കുന്ന ഒന്നായിരുന്നില്ല. അത് തീർക്കുവാൻ ശേഷിയുള്ളവർക്ക് മാത്രം വിധിക്കപ്പെട്ട ഒന്നുകൂടിയായിരുന്നു. ഇന്നോളം ഈ കാൽപന്ത് കളി കണ്ട ഏറ്റവും മികച്ചവൻ അയാൾ തന്നെയാകുമ്പോൾ സ്വയം അത് അയാളിൽ തന്നെ ആവരണം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതിനയാൾ സർവ്വസീമകളും ലംഘിക്കും. ആരാധകരെ പരകോടിയിലേക്ക് നയിക്കും. ഫുട്ബോളിന്റെ ഉടയോൻ താൻ തന്നെയാണെന്ന് വീണ്ടും വീണ്ടും അയാൾ നിർവചിച്ചു കൊണ്ടേയിരിക്കും.